വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കു വേണ്ടി എട്ടാം നാളിലും ദുരന്തമേഖലയിൽ തിരച്ചിൽ തുടരുകയാണ്. നാൽപ്പത് സംഘങ്ങളായി ആയിരത്തി അഞ്ഞൂറ് പേരാണ് തിരച്ചിൽ നടത്തുന്നതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പുഴയുടെ തീരങ്ങളിലും വില്ലേജ് മേഖലകളിലുമായാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായത് തിരച്ചിലിനെ ബാധിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ ഏറ്റവും നാശം വിതച്ച മുണ്ടക്കൈ, ചുരൽമല പ്രദേശങ്ങളിൽ ഇന്നും തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇതുവരെ ദൗത്യസംഘം കടന്നെത്താത്ത സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തും. പുന്നപ്പുഴ വഴി മൃതദേഹങ്ങൾ ഒഴുകിപ്പോയി എന്ന് കരുതുന്ന മേഖലകളിലും തിരച്ചിൽ നടത്താനാണ് തീരുമാനം. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനുമിടയിൽ സൺറൈസ് വാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ തിരച്ചിൽ ഊർജിതമാക്കും. മോശം കാലാവസ്ഥയെ തുടർന്ന് സൈനിക സംഘങ്ങൾക്ക് ഹെലികോപ്റ്റർ അവിടേക്ക് എത്തിക്കാനായിട്ടില്ല. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനുമിടയിലുള്ള തിരച്ചിൽ അതിസാഹസികമായിട്ടുള്ളതാണ്. മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കടന്നു വേണം പോത്തുകല്ലിലെത്താൻ. നിലമ്പൂർ, മേപ്പാടി വനം ഡിവിഷനുകൾക്ക് കീഴിലാണ് പ്രദേശങ്ങൾ. വന്യമൃഗങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന മേഖല കൂടിയാണിത്. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ വിദഗ്ധ പരിശീലനം ലഭിച്ച കമാൻഡോകളും സൈനികരുമാണ് സംഘത്തിലുള്ളത്. തിരുവനന്തപുരം പാങ്ങോട് ക്യാമ്പിലെ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാധാകൃഷ്ണനാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നാനൂറ്റി രണ്ട് പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. നൂറിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ചാലിയാർ പുഴയിൽ നിന്നാണ് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൂന്നാം ഘട്ട തിരച്ചിലിലാണ് ചാലിയാറിൽ നിന്നും കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയത്. അതിനാൽ ചാലിയാർ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടത്തുന്നുണ്ട്. മൺതിട്ടകൾക്ക് അടിയിൽ ആളുകളുണ്ടോയെന്നും പരിശോധിക്കുന്നുണ്ട്. തിരച്ചിൽ അവസാന ഘട്ടത്തിലാണെന്നും വില്ലേജ് കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും A D G P M R Ajith കുമാറും പറഞ്ഞു. News bureau, Malappuram.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.